ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഭയങ്കര സ്പെഷ്യൽ വീഡിയോ ആണ് കേട്ടോ. ഇന്നത്തെ വീഡിയോ പൊന്നുവിൻ്റെ സ്കൂളിലെ ആനുവൽ ഡേ സെലിബ്രേഷൻ്റെ വീഡിയോ ആണ്. അപ്പോൾ രണ്ട് ദിവസമായിട്ടാണ് നടക്കുന്നത്. സിൽവർ ജൂബിലി അതുപോലെ തന്നെ ആനുവൽ ഡേയും രണ്ട് ദിവസങ്ങളിലായിട്ടാണ് സ്കൂളിൽ നടത്തുന്നത്. അപ്പോൾ ഇന്ന് രണ്ടാമത്തെ ദിവസമാണ്. അപ്പോൾ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് സ്കൂളിൽ കുറച്ച് വി I Ps വരുന്നുണ്ട്. അപ്പോൾ അവരെ ഈ കുട്ടികളൊക്കെ ഇൻവൈറ്റ് ചെയ്തിട്ട് സ്റ്റേജിലേക്ക് കൊണ്ടുവരുന്ന ആ ഒരു പ്രോഗ്രാമാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിൽ പൊന്നുണ്ട്. ആ ഒരു വൈറ്റ് ഫ്രോക്ക് ഇട്ട് ഫ്രണ്ടിൽ നടന്നു പോയത് പൊന്നുമായിരുന്നു. അപ്പോൾ ഇന്നാണ് പൊന്നുവിൻ്റെ ഡാൻസും കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ മന്ത്രിമാർ അതുപോലുള്ള കുറേ ആൾക്കാർ വരുന്നുണ്ട്. അപ്പോൾ അവരെ കുട്ടികൾ ആനയിച്ചിട്ട് സ്റ്റേജിലെ സ്റ്റേജിലേക്ക് എൻട്രി സ്റ്റേജിലേക്ക് കൊണ്ടുപോവാണ്. അപ്പോൾ ഇത് സ്കൂളിലെ തന്നെ മ്യൂസിക് ബാൻഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. സ്കൂളിലെ തന്നെ ബാൻഡും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അവരും എല്ലാവരും കൂടെയാണ് നമ്മുടെ ഇതാ കാണുന്നില്ലേ മന്ത്രിമാരൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അവരെയൊക്കെ ആനയിച്ച് കൊണ്ടുപോവാണ്. അത്യാവശ്യം നല്ല ഗ്രാൻഡ് പരിപാടിയാണ് കേട്ടോ രണ്ട് ദിവസമായിട്ട് നടന്നിട്ടുണ്ടായത്. അപ്പോൾ ഇത് ഇവിടെ തന്നെ ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ ഈ പറഞ്ഞ പോലെ ഓരോ സ്ഥലത്തിങ്ങനെ ഓരോ ഇതുപോലെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ അവിടെയൊക്കെ ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളതിൻ്റെ പേയ്മെൻറ്റ് പൈസ ഒന്നിക്ക് മുൻകൂട്ടി നമുക്ക് അടക്കാം, അതല്ലെങ്കിൽ ഇവിടെ വന്നിട്ട് നമുക്ക് സ്പോട്ടിൽ ലൈവായിട്ട് വാങ്ങിയിട്ട് കഴിക്കാവുന്നതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു വേദിയും കാര്യങ്ങളൊക്കെ. ഇത് ഇങ്ങ് ബാക്കിലോട്ടാണ്, ഇതിൻ്റെ രണ്ട് സൈഡിലായിട്ടാണ് ഫുഡിൻ്റെ കാര്യങ്ങളൊക്കെ അവർ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. അപ്പോൾ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. ഒരു ഈവനിങ് ഏഴ് മണിയൊക്കെ ആകുമ്പോഴാണ് ഫുഡും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതുപോലെ ബൊഫയും കാര്യങ്ങളൊക്കെയാണ്. അത്യാവശ്യം കഴിഞ്ഞ തവണത്തേക്കാളും വലിയ സ്റ്റേജും കാര്യങ്ങളൊക്കെയാണ് ഈ തവണ ഒരുക്കിയിട്ടുള്ളത്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും വലിയ സ്റ്റേജാണ്.
My soul so weary.
അപ്പോൾ നമ്മുടെ പ്രാർത്ഥന തുടങ്ങിയിട്ടുണ്ട്.
When troubles come and my heart burdened be, then I am still and wait here in the silence until you come and sit a while with me. You
You raise me up so I can stand on mountains. You raise me up to walk on stormy seas. I am strong when I am on your shoulders. You raise me up to more than I can be. You raise me up.
അപ്പം നമ്മുടെ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞു. ഇപ്പം സ്റ്റേജ് പ്രോഗ്രാം ഓരോന്നായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പം വലിയ കുട്ടികളുടെ ഒരു ഡാൻസും കാര്യങ്ങളൊക്കെയാണ്, ഒരു ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു ഡാൻസും കാര്യങ്ങളൊക്കെയാണ് നടക്കുന്നത്. കേരള സംഭവങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ള ഡാൻസാണ്. അപ്പോൾ ഇതിൻ്റെ പാട്ട് ഞാൻ മ്യൂട്ട് ചെയ്തിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കോപ്പിറൈറ്റ് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ അത് ചാനലിന് കുറച്ച് പ്രോബ്ലമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ സൗണ്ട് മ്യൂട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പം എത്രത്തോളം രസകരം ആയിരിക്കും എന്ന് എനിക്കറിയില്ല. കാരണം നമുക്കറിയാലോ പാട്ടൊക്കെ മ്യൂട്ട് ചെയ്യുമ്പം കാണാൻ വലിയ ഭംഗിയൊന്നും ഉണ്ടാവില്ല. അപ്പോൾ എന്നാലും കുട്ടികളുടെ ഡാൻസും കാര്യങ്ങളൊക്കെ കാണാമല്ലോ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് പാട്ടുകളും ഡാൻസുകളും മാത്രം ഞാനൊന്ന് മ്യൂട്ട് ചെയ്ത് വെച്ചേക്കുന്നുണ്ട്. കാരണം നമുക്ക് കോപ്പിറൈറ്റ് ഇഷ്യൂ ഉള്ളത് കൊണ്ട് മാത്രം. അതിനുശേഷം നമുക്ക് ഇവിടെ സ്കൂളിൽ തേവര ബാൻഡിൻ്റെ ഒക്കെ പിന്നെ ഗാനമേളയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അത് ഞാൻ തൽക്കാലം മ്യൂട്ട് ചെയ്യുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ വലിയ കോപ്പിറൈറ്റ് ഇഷ്യൂ വരാൻ സാധ്യതയില്ലെന്ന് എനിക്ക് തോന്നുന്നു. അറിയില്ല എങ്ങനെയാണെന്ന്. എന്തായാലും ഞാൻ അതൊന്നും മ്യൂട്ട് ചെയ്യുന്നില്ല. കുട്ടികളുടെ കുറച്ച് ഡാൻസും കാര്യങ്ങളും മാത്രമാണ് ഞാൻ സോങ് മ്യൂട്ട് ചെയ്യുന്നത്. ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ആർ ഡി എക്സിലെ നീല നിലവേ എന്നുള്ള സോങ്ങിൻ്റെ പാട്ടാണ് കേട്ടോ കുട്ടികൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് പൊന്നൂൻ്റെ ഡാൻസ് വരുന്നുണ്ട്. പൊന്നൂൻ്റെ ഡാൻസും നല്ല അടിപൊളി സോങ്ങാണ്. നമ്മുടെ മലയാളത്തിലെ ദേവദൂതൻ എന്നുള്ള സിനിമയിലെ പൂവേ പൂവേ പാലപ്പൂവേ എന്നുള്ള പാട്ടാണ്. അപ്പോൾ അതും ഞാൻ തൽക്കാലം ഹൈഡ് ചെയ്തിട്ടുണ്ട്. ഇതിപ്പം നമ്മുടെ ആർ ആർ ആറിലെ പിന്നെ എന്താ പറയുക ആ ഒരു സോങ്ങാണ്. അപ്പോൾ ഇതും ഞാൻ എനിക്ക് മ്യൂട്ട് ചെയ്യേണ്ട അവസ്ഥ വന്നിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളൊന്നും വിചാരിക്കരുത്, കോപ്പിറൈറ്റ് വന്ന് കഴിഞ്ഞാൽ ചാനലിൻ്റെ പ്രോബ്ലമാണ്, അതുകൊണ്ട് മാത്രമാണ്. അപ്പോൾ കുറച്ച് കുറച്ച് ഭാഗങ്ങൾ മാത്രമേ ഞാൻ മ്യൂട്ട് ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഇതും ഇതുപോലെ തന്നെ ഒരു ഫിലിം സോങ് ആണ്. അപ്പോൾ അതുകൊണ്ട് ഞാനതും <laughs> മ്യൂട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പം നമുക്ക് വരാനുള്ളത് പൊന്നൂൻ്റെ ഡാൻസും കാര്യങ്ങളൊക്കെയാണ്. ഈ ഡാൻസ് കഴിഞ്ഞ് കഴിഞ്ഞിട്ടാണ് പൊന്നൂൻ്റെ ഡാൻസ് വരുന്നത്. അപ്പോൾ രണ്ട് ദിവസത്തെ പരിപാടിയായിരുന്നു. രണ്ട് ദിവസവും രാത്രി പന്ത്രണ്ട് മണി ഒരു മണി വരെ സ്കൂളിൽ പരിപാടിയായിരുന്നു കേട്ടോ. ഭയങ്കര ഗ്രാൻഡായിട്ടാണ് ഇത്തവണ പിന്നെ നമ്മുടെ പ്രിൻസിപ്പൽ മാം എല്ലാം ഈ പരിപാടിയൊക്കെ കണ്ടക്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതാണ് പൊന്നൂൻ്റെ ഡാൻസ്. പൊന്നുവാണ് ഫ്രണ്ടിൽ തന്നെ നിൽക്കുന്ന, ഇതാ ഫ്രണ്ടിൽ കാണുന്നതാണ് പൊന്നു. പൂവേ പൂവേ പാലപ്പൂവേ എന്നുള്ള സോങ്ങാണ്. പക്ഷെ നമുക്ക് പാട്ട് ഇടാൻ പറ്റാത്തൊരു സാഹചര്യം ആയതുകൊണ്ടാണ് ഞാൻ പാട്ട് മ്യൂട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് കുട്ടികളൊക്കെ ഡാൻസ് കളിച്ചായിരുന്നു. ശരിക്കും ടീച്ചേഴ്സിനും അതുപോലെ തന്നെ ഇതിൻ്റെ ഡാൻസ് പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് വന്ന ഡാൻസ് മാസ്റ്റേഴ്സിനൊക്കെ നല്ല രീതിയിൽ നമ്മൾ നന്ദി പറയണം. കാരണം ഇത്രയും കുഞ്ഞു കുട്ടികളെ അവർ ഇത്രയും ട്രെയിൻ ചെയ്ത് ലിമിറ്റഡ് ആയിട്ടുള്ള ടൈം മാത്രമേ അവർക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. ആ സമയത്തിനുള്ളിൽ അവർ ഇത്രയും ട്രെയിൻ ചെയ്തിട്ട് ഇപ്പോൾ പൊന്നു ഇപ്പോൾ മൂന്നാം ക്ലാസ്സിലാണ്. അതിലും ചെറിയ കുട്ടികൾ എത്രയോ ഉണ്ട്. L K G play school മുതൽ ഉള്ള കുട്ടികളെ ഇത്രയും ട്രെയിൻ ചെയ്ത് ലിമിറ്റഡ് ടൈമിനുള്ളിൽ ട്രെയിൻ ചെയ്ത് അവരെ വേദിയിൽ കയറ്റി അവർക്ക് പറ്റുന്ന പോലെ അവർ കളിച്ചു. ശരിക്കും പറഞ്ഞാൽ ഇവരും നല്ല എഫേർട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. സ്കൂളിലെ ടീച്ചേഴ്സ് ആയിക്കോട്ടെ, എല്ലാവരും, സ്കൂളിലെ teaching staff, non teaching staff, അതുപോലെ തന്നെ ആരും ഏറ്റവും കൂടുതൽ നമുക്ക് പറയേണ്ടത് നമ്മുടെ സ്കൂളിലെ പ്രിൻസിപ്പൽ മാമിനെയാണ്. ഭയങ്കര എഫേർട്ടാണ് ശരിക്കും എടുത്തിട്ടുള്ളത്. ശരിക്കും ആ സ്കൂളിൻ്റെ ഒരു സ്ട്രെങ്ത് എന്ന് തന്നെ പറയുകയാണെങ്കിൽ നമ്മുടെ സ്കൂളിലെ പ്രിൻസിപ്പൽ മാമാണ്. അത്ര അടിപൊളിയാണ്. ഭയങ്കര ഒരു എന്താ പറയുക ബോൾഡായിട്ടുള്ളൊരു ലേഡി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും ബോൾഡായിട്ടുള്ള ലേഡിയാണത്. കാരണം ഇവരെ സ്കൂള് പൊതുവേ കൂടുതലുള്ളത് സിസ്റ്റേഴ്സും ഒക്കെയാണ്. അപ്പം ഒരു എന്താ പറയുക കൂടുതൽ ആൺ ആൺ സാന്നിധ്യം ഇല്ലാതെ സ്കൂൾ അത്രയും അടിപൊളിയായിട്ട് നടത്തിക്കൊണ്ടുപോകാൻ പറ്റുന്നുള്ള രീതിയിൽ മാം നല്ല രീതിയിൽ തെളിയിച്ചിട്ടുണ്ട്. കാരണം ഈ ഒരു ഇരുപത്തഞ്ച് വർഷത്തിനുള്ള സ്കൂൾ അത്രയും നല്ലൊരു പദവിയിലാണ് ഇപ്പോൾ ആ സ്കൂൾ ഇപ്പോൾ ഉള്ളത്. കാരണം നമ്മുടെ കോട്ടയം ജില്ലയിൽ തന്നെ വെച്ചിട്ട് നമ്പർ വൺ സ്കൂളാണ് മേരിമൗണ്ട് പബ്ലിക് സ്കൂള്.
അപ്പം നമ്മുടെ തേവര ബാൻഡിൻ്റെ മ്യൂസിക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഞാൻ മ്യൂട്ട് ചെയ്യണ്ടെന്നാണ് വിചാരിച്ചത്, പക്ഷേ നമുക്ക് മ്യൂട്ട് ചെയ്യാതെ വേറെ നിവൃത്തിയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ പാടുന്നത് മാത്രമാണെങ്കിൽ നമുക്ക് കോപ്പിറൈറ്റ് വരില്ല. പക്ഷേ അതിൻ്റെ കൂടെ അവർ ഒറിജിനൽ മ്യൂസിക് ആഡ് ചെയ്തിട്ടല്ലേ പാടുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും കോപ്പിറൈറ്റ് വരും. അപ്പോൾ ചുമ്മാ റിസ്ക് എടുക്കണ്ടല്ലോ. നമ്മൾ അത്രയും എന്താ പറയുക കഷ്ടപ്പെട്ട് കൊണ്ടുവന്ന ചാനലല്ലേ. അപ്പോൾ പെട്ടെന്നൊരു കോപ്പിറൈറ്റ് ഒരു സ്ട്രൈക്കോ വന്നു കഴിഞ്ഞാൽ നമുക്കത് ചാനലിന് ബുദ്ധിമുട്ടല്ലേ. അതുകൊണ്ടാണ് ഞാനിതിപ്പോൾ മ്യൂട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിത് കാണുമ്പം വലിയൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല എന്ന് എനിക്കറിയാം. പക്ഷെ എന്നാലും നിങ്ങൾ നമുക്കെല്ലാവർക്കും കുഞ്ഞു മക്കളൊക്കെ ഉള്ളതല്ലേ. അപ്പോൾ നമ്മളെല്ലാവരും ഇതുപോലെ ആനുവൽ ഡേക്കും കാര്യത്തിനൊക്കെ പോകുന്നതായിരിക്കും. അപ്പോൾ കാണാൻ ഇഷ്ടമുള്ള കുറേ ആൾക്കാരുണ്ടാവും. അപ്പോൾ അവർക്ക് വേണ്ടി ഞാനിത് ഡെഡിക്കേറ്റ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ രഞ്ജിനിയുടെ സോങ്ങാണ് ഇപ്പോൾ കേൾക്കുന്നത്. അഗ്നിപത്തിലെ സോങ്ങാണ് പുള്ളിക്കാരി ഇപ്പോൾ പാടിയത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പുള്ളിക്കാരി കുറേ നല്ല അടിപൊളി പാട്ട് പാടിയിട്ടുണ്ട് കേട്ടോ. കാരണം ഞാനത് മ്യൂസിക് പിന്നെ മ്യൂട്ട് ചെയ്യുന്നത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇപ്പം ഞാനതിങ്ങനെ വെച്ചതിനെ കൊണ്ട് വലിയ കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് ഞാൻ മാക്സിമം കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ചുരുക്കിയിട്ടാണ് കേട്ടോ ഞാൻ വീഡിയോയിൽ ആഡ് ചെയ്യുന്നത്. അപ്പോൾ പുള്ളിക്കാരി ഇപ്പം അഗ്നിപത്തിലെ പാട്ടാണ് പാടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് പാടിക്കഴിഞ്ഞ് പിന്നെ കുറേ Malayalam songs, old Malayalam melodies പാടിയിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മുടെ പിന്നെ ദീപിക പദുക്കോണിൻ്റെ ലേറ്റസ്റ്റ് മൂവിയിലെ പാട്ടൊക്കെ പാടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താ പറയുക, ഒരുപാട് പാട്ടൊന്നും പുള്ളിക്കാരി പാടിയിട്ടില്ല കേട്ടോ. ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു രണ്ടോ മൂന്നോ നാലോ സോങ് അത്രയേ പുള്ളിക്കാരി പാടിയിട്ടുണ്ടായിരുന്നുള്ളൂ. പുള്ളിക്കാരി വരാനും ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. വേറെ പ്രോഗ്രാം കഴിഞ്ഞ് ഇവിടത്തേക്ക് വരാനും ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. ഒരു എന്താ പറയുക, ഒരു ഏഴ് മണി എട്ട് മണിക്ക് വരേണ്ട പുള്ളിക്കാരി വന്നത് പതിനൊന്ന് മണിക്കായിരുന്നു. ഏകദേശം ഒരു മണി ഒന്നര വരെ ഷോ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ലേറ്റായി വന്നിട്ടാണ് പുള്ളിക്കാരി ഇപ്പോൾ പാട്ട് പാടുന്നത്. അപ്പോൾ ഞാനിതൊന്ന് ജസ്റ്റ് ഫസ്റ്റ് എടുത്ത് ഇട്ടുന്നേ ഉള്ളൂ. അപ്പോൾ അതിന് ശേ മുന്നേ കുറേ സോങ്സ് നമ്മുടെ തേവര ബാൻഡിൻ്റെ തന്നെ ഒരുപാട് സോങ്സ് ഉണ്ടായിരുന്നു. ഒരുപാട് പരിപാടികൾ, അതായത് ഒരു സ്കിറ്റ് ടൈപ്പ് ഉണ്ടായിരുന്നു, പിന്നെ ഡാൻസ് ഉണ്ടായിരുന്നു, അങ്ങനെ എന്തൊക്കെയോ ഉണ്ടായിരുന്നു. പിന്നെ അതൊക്കെ നമ്മുടെ കുട്ടികളിതാ കുഞ്ഞു മക്കൾ പോലും സൈഡിൽ നിന്ന് ഡാൻസ് കളിച്ച് എൻജോയ് ചെയ്യുന്നുണ്ട്. കാരണം അത്രയും എല്ലാവരും കുട്ടികളായിക്കോട്ടെ പേരൻസ് ആയിക്കോട്ടെ എല്ലാവരും നല്ല രീതിയിൽ എൻജോയ് ചെയ്തിട്ടുള്ള ഒരു ആനുവൽ ഡേ ആയിരുന്നു കേട്ടോ. കാരണം എല്ലാ സ്കൂളിലും ഇങ്ങനെയാണോന്ന് എനിക്കറിയില്ല, പക്ഷേ ഈ സ്കൂളിൽ ഭയങ്കര ഒരു ഒരു ഇവിടുത്തെ ആനുവൽ ഡേ എനിക്ക് ഭയങ്കര ഒരു സ്പെഷ്യലായിട്ട് തോന്നി. കാരണം കുട്ടികൾക്കായിരിക്കും പൊതുവെ ആനുവൽ ഡേ എന്ന് പറയുമ്പോൾ ഭയങ്കര ഒരു ത്രില്ലുണ്ടാവുക. പക്ഷേ ആസ് എ പാരൻ്റ് എന്നുള്ള നിലയിൽ ഞാനും എൻ്റെ കുട്ടിക്കാലത്തിലേക്ക് തിരിച്ചു പോയി എന്ന് വേണമെങ്കിൽ പറയാം. കാരണം അത്രയും എന്താ പറയുക, പേരൻസിനായിക്കോട്ടെ ഒരു എന്താ പറയുക, ഒരു പ്രായഭേദമന്യേ നമ്മളെല്ലാവരും കൂടെ എൻജോയ് ചെയ്യുന്നൊരു പരിപാടിയായിരുന്നു അത്. നമ്മൾ പൊതുവെ പുറത്തൊക്കെ ഒരു ഗാനമേളക്ക് പോയി കഴിഞ്ഞാലായിരിക്കും ഇങ്ങനെയൊക്കെ ഉണ്ടാവുക. പക്ഷേ സ്കൂളിലെ ഗാനമേള അല്ലെങ്കിൽ സ്കൂളിലൊരു പ്രോഗ്രാം എന്നൊക്കെ പറയുമ്പം നമ്മളൊരു ആസ് എ പാരൻ്റ് എന്നുള്ള നിലയിൽ നമ്മൾ ഭയങ്കര ഒരു ഒരു എന്താ പറയുക അച്ചടക്കം പാലിക്കും. എല്ലാവരും അങ്ങനെയാണോന്ന് എനിക്കറിയില്ല. നമ്മൾ പൊതുവെ നമ്മളൊരു പാരൻ്റായ ആ ഒരു ഇത് നമുക്കുണ്ടാവുമല്ലോ.
പക്ഷേ ഇവിടുത്തെ എന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികളായിക്കോട്ടെ, ടീച്ചേഴ്സ് ആയിക്കോട്ടെ, പേരൻ്റ് ആയി പേരൻസ് ആയിക്കോട്ടെ, എല്ലാവരും ഭയങ്കര ആഘോഷമാക്കിയിട്ടുള്ളൊരു ആനുവൽ ഡേ ആയിരുന്നു കേട്ടോ ഇത്. അപ്പോൾ ഏകദേശം ഗാനമേള ഗാനമേള എന്നല്ല പറയുക, ട്രൂപ്പിൻ്റെ പാട്ടുകൾ സ്റ്റേജിൽ നിന്നൊക്കെ എല്ലാവരും ഇറങ്ങി താഴെ വന്നു. അപ്പോൾ കുട്ടികളൊക്കെ ഫുൾ എനർജിയിലാണ് ഉള്ളത്, ഫുൾ ഫുൾ ഓൺ ഫുൾ എനർജിയിലാണ് എല്ലാ കുട്ടികളും ഉള്ളത്. അപ്പോൾ അതാ കുഞ്ഞു മക്കൾ വരെ L K G U K ജിയിലുള്ള കുട്ടികൾ, പ്ലേ സ്കൂളിലുള്ള കുട്ടികൾ വരെ അതാ ഫ്രണ്ടിൽ പോയി നിൽക്കുന്നുണ്ട്. ഇതാ പൊന്നൊക്കെ ഡാൻസൊക്കെ കഴിഞ്ഞ് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് സ്കൂൾ യൂണിഫോമിൽ ഇതാ സ്റ്റേജിൻ്റെ ഫ്രണ്ടിലിരുന്ന് ഇതാ ഇങ്ങനെ ഡാൻസ് കളിക്കുന്നുണ്ട്. ആ കാണുന്നൊരു തുള്ളിക്കൊണ്ടിരിക്കുന്നൊരു കൊച്ച് അത് പൊന്നുമാണ്. അപ്പം എല്ലാവരും നല്ല രീതിയിൽ എൻജോയ് ചെയ്തു. ഇത് ഏകദേശം ഇപ്പം കലാശക്കൊട്ട ആവാറായി. അപ്പോൾ അതിൻ്റെ ഒരു ഇതിലാണ് പിന്നെ കുട്ടികളെല്ലാവരും വന്നിട്ട് സ്റ്റേജിൻ്റെ ഫ്രണ്ടിലിരുന്ന് ഇങ്ങനെ ഫുൾ ഡാൻസും കാര്യങ്ങളൊക്കെ. ഒരു സൈഡിൽ നിന്ന് കുട്ടികളിങ്ങനെ ഡാൻസ് കളിക്കുന്നുണ്ടെങ്കിലും അതിൻ്റെ ജസ്റ്റ് ഓപ്പോസിറ്റ് സൈഡിൽ ടീച്ചേഴ്സ് ഉണ്ട് കേട്ടോ ഇങ്ങനെ ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ടീച്ചേഴ്സും കുട്ടികളും പാരൻസും എല്ലാവരും കൂടെ അടിപൊളിയായിട്ട് എൻജോയ് ചെയ്തൊരു ആനുവൽ ഡേ ആയിരുന്നു ഇത്. ആനുവൽ ഡേ എന്ന് മാത്രം പറഞ്ഞാൽ പോരാ, സ്കൂളിൽ ട്വൻറ്റി ഫിഫ്ത്ത് ജൂബിലി ജൂബിലി റിസപ്ഷനും ജൂബിലി പരിപാടിയും കൂടി ആയിരുന്നു ഇത്. കാരണം നമ്മുടെ സ്കൂൾ സ്റ്റാർട്ട് ചെയ്തിട്ട് ഇരുപത്തിയഞ്ച് വർഷം പൂർത്തിയാവുന്നൊരു പരിപാടിയും കൂടി ആയിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും ഗ്രാൻഡായിട്ട് തന്നെ ഇവിടെ വെച്ചിട്ടുണ്ടായത്. പിന്നെ ഫുഡും കാര്യങ്ങളൊക്കെ ഇവരുടെ എല്ലാ ആനുവൽ ഡേക്കും ഉണ്ടാവും കേട്ടോ. കാരണം എന്തായാലും ലേറ്റ് നൈറ്റ് വരെയുള്ള പരിപാടിയാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് പോയിട്ട് ഫുഡ് കഴിക്കാനൊന്നും പുറത്തൊന്നും പോയിട്ട് കഴിക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് തന്നെ നമുക്കെല്ലാ ഫുഡിൻ്റെ ലൈവ് ഫുഡ് ബുഫേ സംഭവങ്ങളൊക്കെ അവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. നമ്മളതിൻ്റെ ഒരു എമൗണ്ട് മുൻകൂട്ടി പേ ചെയ്യണം. അതെല്ലാം മുൻകൂട്ടി പേ ചെയ്യാൻ പറ്റാത്തവരാണെങ്കിൽ അവിടെ വന്നിട്ട് പേ ചെയ്തിട്ട് നമുക്ക് ഫുഡ് വാങ്ങി കഴിക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ നിങ്ങൾക്കൊക്കെ അറിയാമായിരിക്കും ഇവരുടെ ഇവരെയൊക്കെ ഇത് തേവര ബാൻഡൊക്കെ അത്യാവശ്യം ഫേമസ് ആയിട്ടുള്ളൊരു ബാൻഡാണ്. അപ്പോൾ അവരുടെ നല്ല അടിപൊളി സോങ്ങും കാര്യങ്ങളൊക്കെയാണ് അവരിപ്പോൾ പാടിക്കൊണ്ടിരിക്കുന്നത്. എന്ത് ചെയ്യാം, നമുക്കിപ്പം മ്യൂസിക് ഇതിൽ എന്താ പറയുക ആഡ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് തന്നെ നിങ്ങളിത് എത്രത്തോളം എൻജോയ് ചെയ്യുമെന്ന് എനിക്ക് പറഞ്ഞാൽ മനസ്സിലാകും. നമ്മുടെ ഗ്രേറ്റ് പ്രിൻസിപ്പൽ സിസ്റ്റർ അവിടെ ഇരിക്കുന്നുണ്ട്. ഇതിപ്പം പ്ലസ് ടുവിലെയും ടെൻത്തിലൊക്കെ കുട്ടികളാണ് വന്നിട്ട് അവിടെ ഇങ്ങനെ എന്താ പറയുക ഡാൻസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിപ്പോൾ ഏകദേശം ലാസ്റ്റ് കലാശക്കൊട്ട് ആവാറായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കുട്ടികളെല്ലാവരും തേവര ബാൻഡ് സ്റ്റേജിലോട്ട് വേദിയിലോട്ട് വിളിക്കുന്നുണ്ട്. കുട്ടികളൊക്കെ എൻജോയ് ചെയ്യുന്നുണ്ട്. അതാ പൊന്നൊക്കെ കയറി സ്റ്റേജിലേക്ക് വന്ന് കയറുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കൂടെ ഭയങ്കര ഒരു ഒരു വല്ലാത്തൊരു വൈബായിരുന്നു കേട്ടോ. ഞാനൊക്കെ ശരിക്കും എൻജോയ് ചെയ്തു എന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ നമ്മുടെ പ്രിൻസിപ്പൽ സിസ്റ്റർ അവിടെ നിന്ന് ഇങ്ങനെ, സിസ്റ്റർ ഭയങ്കര സ്ട്രിക്റ്റാണ്. കുട്ടികളിങ്ങനെ കൂടുതൽ ഇങ്ങനെ ഇതാവുന്നതൊന്നും സിസ്റ്ററിന് അത്ര ഒരു ഇഷ്ടമല്ലായിട്ടല്ല, സിസ്റ്റർ ഒരു ഒരു കൺട്രോളാണ് എല്ലാത്തിനും. അപ്പോൾ സിസ്റ്റർ അവിടെ സ്റ്റാർട്ടിങ് ടു എൻഡ് വരെ ആ ഫ്രണ്ടിലത്തെ സീറ്റ് കസേരയിൽ ഇരുന്നിട്ട് ഇങ്ങനെ എല്ലാം നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. കാരണം എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് നമ്മുടെ പ്രിൻസിപ്പൽ സിസ്റ്ററിനെ. ഓരോ പേരൻസിനായിക്കോട്ടെ എല്ലാവർക്കും ഭയങ്കര ഒരു എന്തോ ഒരു ഭയങ്കര ഒരു ബഹുമാനമായിരിക്കും. ഇതുവരെ ഒരു എന്താ പറയുക, ഞാനൊക്കെ പഠിച്ച നമ്മുടെ സ്കൂളിലും ഇപ്പം എൻ്റെ മോളാണെങ്കിൽ ഇതിപ്പം രണ്ടാം വേറൊരു സ്കൂളിൽ നിന്ന് മാറി ട്രാൻസ്ഫർ ആയിട്ടാണ് ഇവിടെ വന്നത്. ഇപ്പോൾ വന്നിട്ട് ഇപ്പോൾ ഏകദേശം നാല് വർഷം ആവാറായി. അപ്പോൾ ഈ സ്കൂളിൽ എനിക്ക് മറ്റു സ്കൂളിലെ ഒരു പ്രിൻസിപ്പളിനോട് തോന്നാത്ത അത്രയും ബഹുമാനമാണ് എനിക്ക് ഇവിടുത്തെ ഒരു പ്രിൻസിപ്പൽ സിസ്റ്ററിനോട് തോന്നിയിട്ടുള്ളത്. കാരണം പുള്ളിക്കാരി അത്രയും ബോൾഡാണ്. ബോൾഡ് എന്ന് പറയുമ്പോൾ നമുക്കത് മനസ്സിലാവും. പുള്ളിക്കാരിയുടെ ഓരോരോ എന്താ ഈച്ച് ആൻഡ് എവറി കാര്യത്തിലും നമുക്കത് മനസ്സിലാവും. ഭയങ്കര ഒരു ബോൾഡാണ്. നമുക്ക് അത്രയും റെസ്പെക്റ്റ് തോന്നുന്നത് നമ്മുടെ പ്രിൻസിപ്പൽ സിസ്റ്റർ പാടുന്ന പാട്ടാണ് കേട്ടോ. ഈ പാട്ടെങ്കിലും മ്യൂട്ട് ചെയ്യാതെ ഇടണം എന്ന് എനിക്കുണ്ടായിരുന്നു. പക്ഷേങ്കിൽ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് കൊടുത്തേക്കുന്ന മ്യൂസിക് നമുക്ക് കോപ്പിറൈറ്റിൻ്റെ ഇഷ്യൂ വരുന്നുണ്ട്. അപ്പോൾ ഞാൻ ആക്ച്വലി ഈ വീഡിയോ മൂന്ന് തവണ അപ്ലോഡ് ചെയ്തിട്ട് ഡിലീറ്റാക്കി രണ്ടാമത് അപ്ലോഡ് ചെയ്യുന്നതാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് കോപ്പിറൈറ്റ് പിന്നെയും പിന്നെയും കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്, ചില മ്യൂസിക് പോലും ഇതിൽ ആഡാക്കുന്നതുകൊണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ഇതിൽ ഇപ്പം ഈ ആഡ് ചെയ്യാൻ വേണ്ടി പോകുന്നതിൽ കംപ്ലീറ്റ് മ്യൂസിക് റിമൂവ് ചെയ്തിട്ടാണ് ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു പാട്ട് പോലും, ഒരു സിംഗിൾ പാട്ട് പോലും നമുക്ക് വെക്കാൻ പറ്റത്തില്ല. അതിന് പാടുന്നതൊക്കെ ആണെങ്കിലും അതിന് ബാക്ക്ഗ്രൗണ്ട് വരുന്ന മ്യൂസിക് നമുക്ക് കോപ്പിറൈറ്റ് വരുന്നുണ്ട്. അതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾ അതിലൊന്ന് ക്ഷമിക്കണം. അപ്പോൾ നമ്മുടെ പ്രിൻസിപ്പൽ സിസ്റ്റർ പാട്ട് പാടുന്നത് മറ്റേ അല്ലിയാമ്പൽ കടവിൽ നരക്കുവെള്ളം, അതും പിന്നെ ദൈവസ്നേഹം വർണ്ണിച്ചിടാൻ വാക്കുകൾ പോരാ, അങ്ങനെയുള്ള രണ്ട് പാട്ടാണ് നമ്മുടെ പ്രിൻസിപ്പൽ സിസ്റ്റർ പാടിയിട്ടുണ്ടായത്. അപ്പോൾ ശരിക്കും അതെനിക്ക് കേൾപ്പിക്കണം എന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ ഇതിൽ പറഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, നമ്മുടെ മമിത ബൈജു അവർ നമ്മുടെ ഫോർമർ സ്റ്റുഡൻ്റ് ആയിരുന്നു നമ്മുടെ സ്കൂളിലെ. അപ്പോൾ പുള്ളിക്കാരി വന്നിട്ടുണ്ടായിരുന്നു. പുള്ളിക്കാരിയുടെ ഡാൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്താ പറയുക, സ്പീച്ചും ഡാൻസും അങ്ങനെ കുറച്ച് പെർഫോമൻസൊക്കെ ഉണ്ടായിരുന്നു നമ്മുടെ ഇവിടെ. അപ്പോൾ അതൊക്കെ എനിക്കിതിൽ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതൊക്കെ ഫസ്റ്റ് തന്നെ നടന്നിട്ടുള്ള പ്രോഗ്രാമായിരുന്നു. അപ്പോൾ നമുക്ക് ഇപ്പം തന്നെ ഒത്തിരി ലെങ്ത്തായി, ഏകദേശം പത്തിരുപത്തിരണ്ട് മിനിറ്റോളം ലെങ്ത് ആയിട്ടുണ്ട് ഇത്. അപ്പോൾ കൂടുതൽ ലെങ്ത് ആക്കുമ്പം നിങ്ങൾക്കും ബോറടിക്കും. അതുകൊണ്ട് കുറേ ഭാഗമൊന്നും എനിക്ക് ഉൾപ്പെടുത്താൻ പറ്റിയിട്ടുണ്ടായില്ല. അപ്പോൾ നമ്മുടെ പ്രിൻസിപ്പൽ സിസ്റ്ററിൻ്റെ പാട്ടൊക്കെ കഴിഞ്ഞ് അടുത്ത പാട്ട് തുടങ്ങിയപ്പോഴേക്കും ഇതാ നമ്മുടെ ടീച്ചേഴ്സ് നമ്മുടെ ടീച്ചേഴ്സൊക്കെ സൈഡിൽ നിന്ന് ഇങ്ങനെ ഡാൻസ് ചെയ്യാൻ തുടങ്ങി. അവർ സ്റ്റാർട്ടിങ് ടു ഇതാ ഇത്രയും ടൈം വരെ അവർ ഫുൾ ഓൺ എനർജി പാക്കിലായിരുന്നു കേട്ടോ ഉണ്ടായത്. അവരിതാ ഇങ്ങനെ ഇപ്പം ഈ ഒരു സൈഡ് മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. ഓരോ സൈഡിൽ നിന്നായിട്ട് ഓരോ ടീച്ചേഴ്സ് അവിടെ നിന്ന് ഇങ്ങനെ ഡാൻസ് കളിക്കുന്നുണ്ട്. ടീച്ചേഴ്സ് മാത്രമല്ല, കുട്ടികൾ കളിക്കുന്നുണ്ട്. എന്തിനധികം പറയുന്നു, ലാസ്റ്റ് നമ്മുടെ പ്രിൻസിപ്പൽ സിസ്റ്റർ വരെ പ്രിൻസിപ്പൽ സിസ്റ്ററിനെ വരെ കുട്ടികൾ ഡാൻസ് കളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഈ ഫസ്റ്റ് സ്റ്റേ ഫസ്റ്റ് സീറ്റിൽ തന്നെയായിരുന്നു ഉണ്ടായത്. അപ്പോൾ നമുക്കെല്ലാം അത്യാവശ്യം നല്ല രീതിയിൽ ക്യാപ്ചർ ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനതാ പറഞ്ഞത്, ടീച്ചേഴ്സ് അടക്കം ഇത്രയും ഫുൾ ഓൺ എനർജിയിലാണ് ഉണ്ടായത്. അപ്പോൾ കുട്ടികൾ ഇതുക്കും മേലെയായിരിക്കുമല്ലോ എന്തായാലും. അപ്പോൾ ടീച്ചേഴ്സ് ഇത്രയും ആക്റ്റീവ് ആവാനുള്ള മെയിൻ കാരണം നമ്മുടെ മെയിൻ നമ്മുടെ ബാക്ക് ബോണായ നമ്മുടെ പ്രിൻസിപ്പൽ സിസ്റ്ററാണ്. അപ്പോൾ സിസ്റ്റർ അത്രയും ഫുൾ ഓൺ എനർജിയിലായതുകൊണ്ട് തന്നെ നമുക്ക് അത്രയും എനർജി ഇല്ലാതിരിക്കാൻ പറ്റൂലല്ലോ. കാരണം നമ്മൾ അതൊക്കെയല്ലേ കണ്ടിട്ട് വരുന്നത്, കണ്ട് പഠിക്കുന്നത്. നമ്മൾ മീൻസ് ഞാൻ ടീച്ചേഴ്സിനാണ് ഉദ്ദേശിച്ചത്. നമ്മളെ ആണെങ്കിൽ കുഴപ്പമില്ല, നമ്മളാണെങ്കിലും അത്രയും ആ ഒരു ഇത്രയും ലേറ്റ് നൈറ്റ് വരെ നമ്മൾ അവിടെ പിടിച്ചിരുത്തി ഇരിക്കണമെങ്കിൽ നമുക്ക് അത്രയും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള പരിപാടിയായിരുന്നു. ഇപ്പം ഈ ഒരു പരിപാടി നടന്നുകൊണ്ടിരിക്കുന്നത് ഏകദേശം ഒന്നൊന്നര ടൈമാണ് കേട്ടോ. പുലർച്ചെ ഒന്നര ആ ഒരു ടൈമാണ് ഇതിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കുട്ടികളൊക്കെ കാണുന്നില്ലേ, ഒരു ഉറക്കത്തിൻ്റെ ഒരു ക്ഷീണം പോലും ഇല്ലാതെ കുട്ടികൾ ഇങ്ങനെ അടിച്ച് പൊളിക്കുവാണ്. അപ്പോൾ ഇപ്പം ഏകദേശം കലാശക്കൊട്ടിൻ്റെ ടൈമായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുട്ടികളെല്ലാവരും സ്റ്റേജിലേക്ക് വന്ന് കയറിയിട്ടാണ് ഫുൾ ഓൺ എനർജിയിൽ കളിക്കുന്നുണ്ടായത്. അപ്പോൾ ലാസ്റ്റിൽ നമ്മുടെ പ്രിൻസിപ്പൽ സിസ്റ്റർ അതിൻ്റെ ഇടയ്ക്കൊരു മഴ പെയ്തായിരുന്നു കേട്ടോ. കാരണം ഓപ്പൺ സ്റ്റേജായിരുന്നല്ലോ. അപ്പോൾ മഴ പെയ്തപ്പോൾ നമ്മുടെ സിസ്റ്ററിനും നമുക്ക് എല്ലാവർക്കും ആകെ ടെൻഷനായി. കാരണം ഇനി എന്ത് ചെയ്യും എന്നുള്ള ഒരു ഓപ്ഷൻ നമുക്ക്, കാരണം ഇത്രയും പരിപാടികളൊക്കെ ഇവിടെ ചെയ്ത് വെച്ച് മഴ പെയ്ത് കഴിഞ്ഞാൽ എപ്പോഴാണ് മഴ തോരുന്നതെന്ന് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമ്മുടെ പ്രിൻസിപ്പൽ സിസ്റ്റർ എന്താ പറയുക, ആ മഴയത്തൊക്കെ പാരൻസുകളും കുട്ടികളൊക്കെ ഓരോരോ ഷെൽട്ടറിലേക്ക് മാറിയെങ്കിലും നമ്മുടെ പ്രിൻസിപ്പൽ സിസ്റ്റർ അവിടെ മഴയത്ത് അവിടെ ഇരുന്ന് ഇങ്ങനെ പ്രാർത്ഥന തുടങ്ങി. കാരണം ആ ഒരു കൊന്തയും പിടിച്ചിട്ട് ഭയങ്കര പ്രാർത്ഥന തുടങ്ങി. അപ്പോൾ എന്തിനധികം അല്ലെങ്കിൽ അത്ഭുതം പോലെ ഒരു അഞ്ച് മിനിറ്റ് പോലും ആ ഫുൾ മഴ പെയ്യാതെ ചെറിയൊരു പാറലൊരു അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ ആ മഴ പോയി. കാരണം പുള്ളിക്കാരി അത്രയും കോൺഫിഡൻ്റ് ആയിരുന്നു. കാരണം നമ്മളെ നമ്മൾ നമ്മളൊരു നല്ല കാര്യം ചെയ്യുകയാണെങ്കിൽ അതിന് ദൈവം നമ്മളെ അത്രയും സപ്പോർട്ട് ചെയ്യുന്നുള്ള ആ ഒരു ഇതിൽ ഭയങ്കര അതൊക്കെ കണ്ടപ്പോൾ എന്താ പറയുക, ഈ ഒരു ഭക്തി ഇല്ലാത്തവർ പോലും ആ ഒരു ഒരു ഭക്തിയിലേക്ക് വരുന്ന ആ ഒരു സന്ദർഭമായിരുന്നു കേട്ടോ. കാരണം അത്രയും കണ്ടു നിന്നവർക്ക് പോലും ഭയങ്കര അത്ഭുതം വന്നു പോയി. കാരണം അത്രയും എഫേർട്ട് എടുക്കുന്നുണ്ട്. ആരെങ്കിലും ഇങ്ങനെ ചെയ്യുമെന്ന്, മഴയത്ത് പോലും ഇരുന്നിട്ട് ആരെങ്കിലും ഇങ്ങനെ ചെയ്യുമെന്ന് എനിക്കറിയില്ല. കാരണം ഞാൻ അവിടെ അത് കണ്ടു. അങ്ങനെ അത്രയും അത്രയും എന്താ പറയുക, എനിക്ക് എന്താ പറഞ്ഞു തരണ്ടേന്ന് ഞങ്ങൾക്കറിയില്ല. കാരണം നിങ്ങൾ വിചാരിക്കുന്നത് എന്താ ഞാനിങ്ങനെ വായ്തോരാണ്ട് പറയുന്നതെന്ന്. പക്ഷേ അങ്ങനെ ആയിരുന്നു കേട്ടോ അവിടുത്തെ ആ ഒരു മഴ. ഓപ്പൺ സ്റ്റേജ് ആകുമ്പോൾ മഴ പെയ്യുമ്പോൾ നിങ്ങൾക്കറിയാമല്ലോ എത്രത്തോളം ബുദ്ധിമുട്ടാണെന്നുള്ള കാര്യം. അപ്പോൾ ആ ഒരു മഴയത്ത് പോലും ഇരുന്നിട്ട് പ്രാർത്ഥിക്കുക എന്ന് പറയുമ്പം അത്രയൊരു ഭയങ്കര ഒരു ഭയങ്കര ഒരു എന്താ പറയുക, ദൈവത്തോട് അടുത്ത് നിൽക്കുന്ന ആൾക്ക് മാത്രമേ അത് പറ്റത്തുള്ളൂ. അപ്പോൾ നമ്മളെ പരിപാടി ഏകദേശം അവസാന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇപ്പം പുറകിലുണ്ടായ കുട്ടികളൊക്കെ വന്ന് മുന്നിൽ നിന്ന് ഇങ്ങനെ തുള്ളാൻ വേണ്ടി തുടങ്ങി. കുറേ കുട്ടികൾ സ്റ്റേജിൽ നിന്ന് ഇങ്ങനെ ഡാൻസ് കളിക്കുന്നുണ്ട്. അപ്പോൾ തുള്ളുക എന്ന് പറയുമ്പോൾ നമ്മുടെ ഒരു ലാംഗ്വേജിൽ പറയുന്ന കേട്ടോ, അതൊരു ബാഡ് വേർഡൊന്നും അല്ല. അപ്പോൾ എന്താ പറയുക, രണ്ട് ഭാഗത്തായിട്ടാണ് തിരിച്ചിട്ടുള്ളത്. ആൺകുട്ടികൾ ഒരു ഭാഗത്ത് നിന്ന്, അതുപോലെ പെൺകുട്ടികൾ ഒരു ഭാഗത്ത്. അങ്ങനെ മിക്സഡ് ആയിട്ടൊന്നും പ്രിൻസിപ്പൽ മാഡം അങ്ങനെ ഡാൻസ് കളിക്കാൻ വിടത്തില്ല. അപ്പോൾ ലാസ്റ്റ് ഇതാ പൊന്നു, ആ ഒരു കൊച്ചിനെ കണ്ടോ, അത് പൊന്നുവാണ്. അപ്പോൾ പൊന്നുവൊക്കെ എന്താ പറയണ്ടേ, ഭയങ്കര എൻജോയ്മെൻ്റ് ആയിരുന്നു. അപ്പം നമ്മുടെ വീഡിയോ നിങ്ങൾ എല്ലാവരും ഫുള്ളായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. എനിക്കറിയാം അത്യാവശ്യം ലെങ്ത് ആയിട്ടുള്ള വീഡിയോ ആണ് ഇതെന്ന്, പക്ഷെ നമുക്ക് നമ്മുടെ കുട്ടികളുടെയൊക്കെ കാര്യം കാണാൻ ഇൻട്രസ്റ്റ് ഉള്ളവരുണ്ടാവുമല്ലോ. അപ്പോൾ നിങ്ങളതുപോലെ ഫുള്ളായിട്ട് വീഡിയോ ഒന്ന് കാണാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ അതുപോലെ തന്നെ വീഡിയോ ഞാൻ എപ്പോഴും പറയാറുണ്ടല്ലോ, വീഡിയോ നമ്മുടെ വീ ചാനലിലേക്ക് ആദ്യമായിട്ടാണ് നിങ്ങൾ ആരെങ്കിലും വരുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ ഞാൻ ഇടുന്ന ഇതുപോലുള്ള നല്ല വീഡിയോസ് നല്ല വീഡിയോസ് എന്ന് ഞാൻ പറയുന്നത് നിങ്ങൾക്ക് എത്രത്തോളം നല്ലതായിട്ട് തോന്നുന്നു എനിക്കറിയില്ല. എന്തായാലും നമുക്ക് നമ്മുടെ വീഡിയോ വലുതായിരിക്കുമല്ലോ. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോസ് നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായിട്ട് വരുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഓൺ ടൈം കാണാൻ വേണ്ടി പറ്റുമല്ലോ. പിന്നെ അത് മാത്രമല്ല ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ആർക്കെങ്കിലും നമ്മുടെ ചാനൽ എത്തിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഷെയർ ചെയ്തിട്ടും അവരിലേക്ക് എത്തിക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇതാണ് മെയിനായിട്ട്. നമ്മുടെ സ്കൂളിലെ ആനുവൽ ഡേ ആണ് ഞാൻ മെയിനായിട്ട് ഇന്ന് വീഡിയോ ആയിട്ട് എടുത്തിട്ടുള്ളത്. കുറച്ച് ദിവസം മുന്നേ കഴിഞ്ഞ പരിപാടിയായിരുന്നു. ഞാനതിപ്പം എനിക്ക് എഡിറ്റ് ചെയ്യാൻ ഇപ്പോഴായിരുന്നു സമയം കിട്ടിയിട്ടുണ്ടായത്. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ഈ ഒരു വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി മാക്സിമം ശ്രമിക്കുന്നുണ്ടായത്. അപ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം ഇഷ്ടപ്പെടുമെന്ന് എനിക്കറിയില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ എനിക്കൊരു കമൻറ്റായിട്ട് മീൻസ് അറിയിക്കണം കേട്ടോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായോ, അതല്ലെങ്കിൽ ഞാൻ ഏത് ടൈപ്പിലുള്ള വീഡിയോ ആണ് ഇടുന്നത് നിങ്ങൾക്ക് ഇഷ്ടം, അപ്പോൾ അതൊക്കെ അടങ്ങിയിട്ടുള്ള ഒരു കമൻറ്റ് നിങ്ങൾ എനിക്ക് ചെയ്യണം കേട്ടോ. ഞാൻ എപ്പോഴും പറയുന്നതാണെങ്കിൽ മാത്രമേ നമുക്ക് നമുക്ക് എന്തെങ്കിലും മിസ്റ്റേക്സോ കാര്യങ്ങളോ എന്തെങ്കിലും നിങ്ങൾക്ക് എന്തൊക്കെയാണ് ഇഷ്ടം എന്നൊക്കെ നമുക്ക് അറിയാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പോൾ നിങ്ങളുടെയൊക്കെ ഓരോ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഫ്യൂച്ചറിൽ നല്ല നല്ല വീഡിയോസൊക്കെ ഇടാൻ വേണ്ടി പറ്റൂ. അപ്പോൾ നിങ്ങളെല്ലാവരും എന്നെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇന്നത്തെ വീഡിയോ നമുക്ക് ഇത്ര മാത്രമേ ഉള്ളൂ. നമുക്ക് ഏകദേശം വൈൻഡപ്പിൻ്റെ ആ ഒരു ടൈമിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആദ്യമേ പറയുന്നത് പോലെ തന്നെ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മുടെ പ്രിൻസിപ്പൽ സിസ്റ്ററും കൂടെ കുട്ടികളുടെ കൂടെ ഡാൻസ് കളിക്കാൻ വേണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, പ്രായഭേദമന്യേ എല്ലാവരും എൻജോയ് ചെയ്തിട്ടുള്ളൊരു ഗ്രാൻഡ് പരിപാടിയായിരുന്നു നമ്മുടെ ഈ annual day plus silver silver jubilee programme. രണ്ട് ദിവസത്തെ പരിപാടിയായിരുന്നു ഇത്. അപ്പോൾ ആ രണ്ട് ദിവസവും എല്ലാവരും ഉണ്ടായിട്ടുണ്ടായിരുന്നു. എല്ലാ പാരൻസും എല്ലാ കുട്ടികളും എല്ലാ ടീച്ചേഴ്സും എല്ലാവരും ഉണ്ടായിരുന്നു. എല്ലാവരും കൂടെ എൻജോയ് ചെയ്ത് എല്ലാവരുടെയും പ്രസൻസ് ഒരുപോലെ കാണിച്ചിട്ടുള്ളൊരു പരിപാടിയായിരുന്നു കേട്ടോ ഇത്. അപ്പോൾ ഇനി അടുത്ത വർഷത്തെ ആനുവൽ ഡേക്ക് വേണ്ടി വെയിറ്റിംഗ് ആണ്. ഇതിലും ഗ്രാൻഡായിട്ടാണ് നമ്മുടെ പ്രിൻസിപ്പൽ സിസ്റ്റർ ഒരുക്കുക നമുക്കറിയാം. അപ്പോൾ അതിനുവേണ്ടി ഏതായാലും വെയിറ്റിംഗ് ആണ്. അപ്പോൾ നമ്മുടെ ഈ കുഞ്ഞ് വീഡിയോ ഞാൻ തൽക്കാലം ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ വീഡിയോ ഇതുവരെ കണ്ട് നമ്മളെ ഇതുവരെ എല്ലാ വീഡിയോയും നമ്മളെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks കേട്ടോ. കാരണം നമ്മുടെ വീഡിയോ ഒരു പത്ത് മിനിറ്റ് അല്ലെങ്കിൽ ഒരു ഇരുപത് മിനിറ്റ് നിങ്ങളുടെ ടൈം നമുക്ക് വേണ്ടി തരുന്നുണ്ടെങ്കിൽ അത് ഏറ്റവും വലിയ കാര്യം തന്നെയാണ്. കാരണം എല്ലാവർക്കും കൊണ്ടത് പറ്റില്ല. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയും ദിവസം ഇത്രയും കാലം നമ്മുടെ ചാനലും നമ്മുടെ വീഡിയോസും കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks, ഒരുപാട് നന്ദി ഞാൻ എൻ്റെ ഹൃദയത്തിൽ നിന്നും പറയുന്നു. അപ്പോൾ നമുക്ക് പുതിയ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഞാൻ ഏത് ടൈപ്പിലുള്ള വീഡിയോ ആണ് ഇടേണ്ടത്, ഏത് ടൈപ്പിലുള്ള വീഡിയോ ആണ് നിങ്ങൾക്ക് ഇഷ്ടം എന്നുള്ളത് നിങ്ങളൊന്ന് കമൻറ്റായിട്ട് പറയണം കേട്ടോ. എങ്കിൽ മാത്രമേ എനിക്ക് അടുത്ത വീഡിയോ ചെയ്യുമ്പം അത് നികത്താൻ വേണ്ടി പറ്റത്തുള്ളൂ. അപ്പോൾ തൽക്കാലം ഞാൻ പോവുകയാണ്.